വട, ഇത് പഴംപൊരി, ഇത് പഴംപൊരി, ഇത് ചായപ്പൊരി, ഉള്ളി,
പിന്നെ പറയൂ. ഉള്ളിവടി, അത് ക- പു- പുള. അപ്പം ഞങ്ങൾ ഇന്ന് ഇതെല്ലാം ഉണ്ടാക്കിയത്. എന്തെല്ലാം? ഉള്ളിവട, പഴംപൊരി, പിന്നെ കപ്പ ബിരിയാണി.
പഴംപൊരി, പൈപ്പിനാരി.
ആയ്, നല്ല മോള്. ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ പറ പറ. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ പറ.
അപ്പോൾ നമുക്ക് വേഗം ഉള്ളിവട ഉണ്ടാക്കാം. ഉള്ളി നല്ല സ്ലൈസ് ഇതുപോലെ ഒന്ന് ഞൗണ്ടി എടുക്കാം. അപ്പം നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മൾ ഉള്ളിവടക്ക്. പിന്നെ രണ്ട് കയ്യിൽ കടലപ്പൊടി എടുക്കാം, പിന്നെ ഒരു കയ്യിൽ മൈദപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഗരം മസാലകളെല്ലാം ചേർക്കാം. എല്ലാം ഒന്ന് അരിച്ച് എടുക്കുന്നതാണെങ്കിൽ പേടിക്കണ്ടല്ലോ, അതാണ് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടോ. പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പും. പിന്നെ മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ ഉള്ളി അതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വേണ്ട വേണമെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നല്ലോണം അത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ പിന്നെ കുറച്ചും കൂടി ഉപ്പും പിന്നെ മുളകും പൊടിയും ഇട്ട് കുഴച്ച് കഴിഞ്ഞപ്പോൾ കളറ് എന്തോ തീരെ കുറവ് പോലെ തോന്നി. പിന്നെ ഒരാൾ ഇടാൻ മറന്നു കേട്ടോ, പച്ചമുളക്. പിന്നെ മല്ലിച്ചപ്പിടുന്ന കരുവേപ്പില ഇടുന്നവർക്ക് കരുവേപ്പില ഇടാം. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്ത്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുന്നവർക്ക് അതും ഇടാം. ഓരോരുത്തർ ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മുളകും കൂടി അങ്ങ് ഇട്ട് സ്ലൈസ് ആക്കിയിട്ട്, കുറേ മുളക് ഇടുന്നില്ല കുട്ടികളെ തിന്നുന്നതുകൊണ്ട്, പിന്നെ കരച്ചിലായിരിക്കും എരിവുകൊണ്ട്. അപ്പോൾ എല്ലാം ആക്കി അവിടെ നമുക്ക് സെറ്റാക്കി വെക്കാം. പിന്നെ നമുക്ക് അത് നല്ലോണം ഒന്ന് കുഴച്ച് ഞണ്ട് സെറ്റാക്കി വെച്ചതിന് ശേഷം പഴം പൊരിക്കാം കേട്ടോ. പഴം പൊരിക്കാൻ പഴം സ്ലൈസ് ആക്കി വെക്കാം. അപ്പം ഇന്ന് ഞാനല്ലോ നമുക്ക് എനിക്ക് എന്തെല്ലാം കടി ഉണ്ടെങ്കിലും ഉള്ളിവട ഭയങ്കര ഫേവറേറ്റാണ്. ഉള്ളിവട ഭയങ്കര ഫേവറേറ്റാണ്. അപ്പം നമുക്ക് പഴം കൂടി മുറിച്ചിടാം. അപ്പം എൻ്റെ കുഞ്ഞുമണി അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കെല്ലാം ഇങ്ങനെ ഓടി കളിക്കുന്ന ഓളെ ഒച്ച ഉണ്ടാവും വീഡിയോസിലെല്ലാം. അപ്പോൾ ഇത് ഏകദേശം സ്ലൈസ് ചെയ്ത് തീരാനായിട്ടോ. പിന്നെ നമുക്ക് ഉള്ളിവട അല്ലെങ്കിൽ പൊരിച്ചെടുക്കാം. ഉള്ളിവടയും പൊരിച്ച് പഴംപൊരിയും പൊരിച്ചെടുക്കാം. ഏകദേശം ആയി സമയം. അപ്പം എല്ലാം പൊരിച്ച് സെറ്റായി കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത് പഴംപൊരിയും പഴംപൊരിയും ഉണ്ടാക്കാം. ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ കുറച്ച് കപ്പ ബിരിയാണി ഉണ്ടാക്കിക്കേനു. പൂള.